ഉദ്ഘാടന പ്രസംഗത്തിൽ മുകുന്ദേട്ടൻ വളരെ രസകരവും എന്നാൽ വളരെ കാര്യവുമായി നമ്മളോട് സംസാരിച്ചു. ഇത് അദ്ദേഹവുമായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇത് ഞാൻ മാത്രമല്ല, ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്കും ചോദ്യങ്ങൾ ചോദിക്കാവുന്നൊരു സെഷനാണ്. മുകുന്ദേട്ടനെ പോലെയുള്ള ഒരു എഴുത്തുകാരനെ നമുക്ക് ഇന്ന് കിട്ടിയ ദിവസമാണ്. വ്യക്തിപരമായി എനിക്ക് ഒരുപാട് സ്നേഹം തന്ന മനുഷ്യനാണ് എൻ്റെ എഴുത്തിലും എൻ്റെ ജീവിതത്തിലും. അങ്ങനെ ഓർക്കാവുന്ന രണ്ട് പേരാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. ഒന്ന് മാധവിക്കുട്ടി, മറ്റൊന്ന് എം മുകുന്ദൻ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് പുസ്തകങ്ങൾ തരിക, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലേക്ക് മടങ്ങി വരിക എന്നുള്ള പുസ്തകത്തിന് എന്നെ കൊണ്ട് അവതാരിക എഴുതിപ്പിക്കുക, ഡി സി ഇറക്കി എൻ്റെ പെൺകാക്കയ്ക്ക് അദ്ദേഹം അവതാരിക എഴുതി തരിക. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പൊതുവെ ഒന്നര പേജൊക്കെയാണ് എൻ്റെ അവതാരിക, നിനക്ക് ഞാൻ ഏഴ് പേജ് എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറയുക. അങ്ങനെ എപ്പോഴൊരു സ്നേഹം തന്നു. ഇപ്പോഴും ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് ഏറ്റവും പുതിയ പുസ്തകം വാക്കും ശബ്ദവും എന്നുള്ള പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തരിക. അപ്പം എപ്പോഴും ഒരു പക്ഷേ എനിക്ക് തോന്നി എന്നോടൊക്കെ ഞാനെന്നല്ല, ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട എല്ലാ എഴുത്തുകാരുമായിട്ടും ഒരേ, ഇപ്പോഴത്തെ കുട്ടികൾ പറയുന്ന വാക്ക് ഉപയോഗിച്ചാൽ ഒരേ വൈബ് ഉള്ള ഒരു റിലേഷൻഷിപ്പ് അദ്ദേഹം സൂക്ഷിക്കുന്നുണ്ട്. അപ്പം ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ആദ്യമായിട്ട് മുന്നോട്ട് സ്വാഗതം ചെയ്യാണ് ഇതിലേക്ക്. ഭാഷയെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു കാലമാണ് ഇത്. ഇങ്ങനെ ചർച്ച നടക്കുമ്പോൾ പ്രാദേശിക ഭാഷയ്ക്ക് അല്ലെങ്കിൽ പ്രാദേശിക ഭാഷയെ തിരിച്ചു കൊണ്ടുവരണം എന്ന് ശക്തമായി വാദിക്കുന്നത് പോലെയാണ് കുട നന്നാക്കുന്ന ചോയി എന്ന നോവല് വായിച്ചപ്പോൾ തോന്നിയത്. നമുക്ക് നഷ്ടപ്പെട്ട വാക്കുകൾ, പ്രയോഗങ്ങൾ, മനുഷ്യബന്ധങ്ങളിലെ വൈകാരികതകൾ, ഇതെല്ലാം കുട നന്നാക്കുന്ന ചോയിലുണ്ട്. കഴിഞ്ഞ ദിവസം തമിഴില് വലിയൊരു ചർച്ച നടന്നപ്പോൾ കമലഹാസൻ എന്ന നടൻ പറയുണ്ടായി, ഭാഷയുടെ കാര്യത്തിൽ നിങ്ങൾ തമിഴനെ തമിഴനോട് കളിക്കരുത് എന്നാണ് കമലഹാസൻ പറഞ്ഞത്. തമിഴിൽ വലിയ, ഇന്ത്യയിൽ മുഴുവൻ അങ്ങനെ ഒരു ചർച്ച ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇപ്പൊ അതുകൊണ്ടാണ് തമിഴിൽ അതിന് സമ്മതിക്കില്ല. ഇപ്പം മമ്മി റിട്ടേൺസ് എന്നുള്ള സിനിമ തമിഴിൽ റിലീസ് ചെയ്തത് അമ്മ തിരുമ്പി വന്താച്ചെന്ന് പറഞ്ഞിട്ടാണ്. സമ്മതിക്കില്ല. നമ്മളെ പോലെ നമുക്ക് മലയാളികൾക്കാണ് പൊതുവെ എപ്പോഴും നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞാൽ മാത്രമേ നമുക്ക് അന്തസ്സുള്ളൂ എന്നുള്ളൊരു വലിയൊരു തെറ്റിദ്ധാരണയുള്ളത്. മുന്നേറ്റം ലോകം മുഴുവൻ സഞ്ചരിച്ചൊരു മനുഷ്യനാണ്. ഫ്രഞ്ചുകാരൻ ഇംഗ്ലീഷ് അല്ല, ജർമ്മൻകാരൻ ഇപ്പം ഫ്രാങ്ക്ഫർട്ട് ബുക്ക് ഫെയറിൽ, ഇന്റർനാ ലോകപ്രസിദ്ധമായ ഫ്രാങ്ക്ഫർട്ട് ബുക്ക് ഫെയറിൽ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ മുന്നേറ്റമൊക്കെ അറിയാം, അവിടെ അവർ അല്ലേ ജർമ്മനിയാണ് അവർ സംസാരിക്കുന്നത് അധികവും. അവിടെ ജർമ്മനി, ഇംഗ്ലീഷ് അല്ല. പക്ഷെ ഇംഗ്ലീഷ് നമുക്ക് ആവശ്യമുള്ള ഭാഷയാണ്, നല്ലതാണ്, ശക്തമാണ്. വലിയ ലാ സിനിമകളും വലിയ ക്ലാസിക് കൃതികളൊക്കെ ലോകത്തിന് കൈകളിൽ എത്താൻ പറ്റിയത് ഇംഗ്ലീഷ് എന്നുള്ള ഒരു ഭാഷ ഉള്ളത് കൊണ്ടായിരുന്നു. ഇപ്പോൾ ഡൊസ്തോവ്സ്കി എഴുതിയ ഒരു പുസ്തകം നമ്മൾ ഇംഗ്ലീഷിൽ വന്നതുകൊണ്ടാണ് ആ കാലത്ത് സുജാതയിലൂടെ നമുക്ക് കിട്ടുന്നത്. ഇപ്പം മൂന്നേട്ടൻ്റെ പുസ്തകങ്ങൾ ഇപ്പോൾ ഇംഗ്ലീഷിൽ വരുന്നത്. ഞാനിപ്പോൾ മൂന്നേട്ടൻ്റെ പുസ്തകം ഇംഗ്ലീഷിൽ വന്നതുകൊണ്ടാണ് ജെ സി ബി പുരസ്കാരം ലഭിക്കുന്നു. അപ്പൊ ഈ ഭാഷ, പ്രാദേശിക ഭാഷകളുടെ ഈ ഒരു തിരിച്ചു വരവിലെ ഒരു രാഷ്ട്രീയമുണ്ട്, ഒരു പ്രാദേശിക രാഷ്ട്രീയമുണ്ട്. ഇത്തരമൊരു പ്രാദേശിക ഭാഷയെക്കുറിച്ച് കുട നന്നാക്കുന്ന ചോയ്യെ മുൻനിർത്തിക്കൊണ്ട് അത്തരമൊരു വാദത്തെയോ അങ്ങനെയൊരു വാക്കിനെയോ എങ്ങനെയാണ് മുകുന്ദേട്ടൻ നോക്കിക്കാണുന്നത്?
നമ്മൾ അടുത്ത കാലത്താണ് ഈ പ്രാദേശിക ഭാഷയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. ഇത് ഇപ്പോഴും അതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്, അതിൻ്റെ ഒരു ആവശ്യകതയെക്കുറിച്ച്. അപ്പം അതിനുള്ള പ്രധാനമായിട്ടുള്ള കാരണം നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ പ്രാദേശിക ഭാഷയിലാണ്. നമുക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ ജീവിക്കാൻ കഴിയില്ല. നമ്മുടെ എല്ലാം നമ്മുടെ പാരമ്പര്യങ്ങൾ, വിശ്വാസങ്ങൾ, ഓർമ്മകൾ എല്ലാം തന്നെ നമ്മുടെ പ്രാദേശിക ഭാഷയിലാണ് ഉള്ളത്. അപ്പോൾ പ്രാദേശിക ഭാഷ നഷ്ടപ്പെടുമ്പോൾ ഇതെല്ലാം തന്നെ ഇല്ലാതെയാകും. അത് പ്രസാദ് പറഞ്ഞ പോലെ ഈ പ്രാദേശിക ഭാഷയുടെ ഒരു രാഷ്ട്രീയമുണ്ട്. അത് ഈ കൊളോണിയൽ പീരീഡ് ആ ഒരു കാലത്ത് പിന്നെ ലോകത്തെ മുഴുവനും ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടുള്ള വലിയ രാജ്യങ്ങൾ, കൊച്ചു കൊച്ചു രാജ്യങ്ങളിലെ പ്രാദേശിക ഭാഷകളെ ഇല്ലായ്മ ചെയ്തിരുന്നു. ഇപ്പം അങ്ങനെ ഫ്രഞ്ചുകാരും അങ്ങനെയായിരുന്നു. ഇപ്പം ഫ്രഞ്ചുകാര് പിന്നെ ഒരു കാലത്ത് ഇംഗ്ലീഷുകാരെക്കാൾ കൂടുതൽ, ഗ്രേറ്റ് ബ്രിട്ടനേക്കാൾ കൂടുതൽ ഫ്രാൻസായിരുന്നു ഏറ്റവും കൂടുതൽ കോളനികൾ ഉണ്ടാക്കിയിട്ടുള്ള പിന്നെ സാമ്രാജ്യ ശക്തി. പക്ഷെ മയ്യഴിയിൽ അങ്ങനെയൊന്നും അവര് ആരെയും ദ്രോഹിച്ചിട്ടില്ല. അതിനുള്ള പ്രധാന കാരണം അത് വളരെ ചെറിയൊരു പ്രദേശം.
സാധാരണ മനുഷ്യൻ.
അപ്പൊ ഫ്രഞ്ചുകാർ എവിടെയൊക്കെ ഭരിച്ചിരുന്നോ, കോളനി കോളനികൾ സ്ഥാപിച്ചിരുന്നോ, അവിടേക്കുള്ള ഭാഷകൾ, പ്രാദേശിക ഭാഷകളെ അവരില്ലായ്മ ചെയ്തിരുന്നു. പക്ഷെ മയ്യഴിയിൽ ഇത് സംഭവിച്ചിട്ടില്ല. അതിനുള്ള ഒരു തെളിവ് മയ്യഴിപ്പുഴ ഭാഷ മയ്യഴിപ്പുഴ തീരങ്ങൾ എന്നുള്ള നോവൽ മലയാളത്തിലാണ്, ഫ്രഞ്ചിലല്ല കേട്ടാ. അപ്പം ഈ പിന്നെ ഫ്രാൻസ് ഭരിച്ചിരുന്ന, ഫ്രാൻസ് കീഴ്പ്പെടുത്തിയ രാജ്യങ്ങളിലെല്ലാം തന്നെ എഴുത്തുകാരുണ്ട്. അവരുടെ കോളനികളിൽ അതേറെയും നമുക്ക് നമ്മൾ കാണുന്നത് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിലാണ്. അവിടെയായിരുന്നു ഫ്രാൻസ് കോളനികൾ ഉണ്ടാക്കിയത്. ഇപ്പം ചെറിയ ചെറിയ രാജ്യങ്ങളുണ്ട് അവിടെ, മാർട്ടിനിക്ക്, ഗ്വാഡലൂപ്പ് എന്നൊക്കെ പറയുന്ന സ്ഥലം, അവിടെയൊക്കെ എഴുത്തുകാരുണ്ട്. അപ്പൊ എവിടെയൊക്കെ ഫ്രഞ്ചുകാർ പോയി കോളനി സ്ഥാപിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ എഴുത്തുകാരുണ്ട്. മയ്യഴിയിലും ഒരു എഴുത്തുകാരുണ്ട്, ഒരു എഴുത്തുകാരനുണ്ട്. പക്ഷെ ഒരു വ്യത്യാസം, എവിടെയൊക്കെ ഫ്രഞ്ചുകാർ പോയി കോളനി ഉണ്ടാക്കിയോ അവിടെയൊക്കെയുള്ള എഴുത്തുകാർ കോളനി വാഴ്ചയെക്കുറിച്ചും അവരുടെ ക്രൂരതയെക്കുറിച്ചും എഴുതിയിട്ടുള്ളത് ഫ്രഞ്ചിലാണ്.
കേട്ടോ. മറിച്ച് മയ്യഴി മയ്യഴിയിൽ എഴുത്തുകാരൻ എഴുതിയത് മയ്യഴി നമ്മുടെ ഭാഷയിലാണ്, മലയാളത്തിലാണ്. അതാണ് വ്യത്യാസം. ഇപ്പം ഒരു ചെറിയൊരു രാജ്യമുണ്ട്, എന്താണ് പേര്, മാർട്ടിനിക് എന്ന് പറഞ്ഞിട്ട്. അവിടെ ഫ്രഞ്ചുകാർ പോയിട്ട് അവരുടെ വിശ്വാസങ്ങളെയും അവരുടെ ഭക്ഷണ രീതികൾ, പിന്നെ ഭാഷ എല്ലാം തന്നെ തകർത്ത് കളഞ്ഞത്, എല്ലാം തന്നെ. ഇപ്പോഴെന്നിട്ട് അവിടെയുള്ള പിന്നെ എഴുത്തുകാർ ഈ നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പക്ഷെ നമുക്ക് മയ്യഴിക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല, കാരണം നമുക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഫ്രഞ്ചുകാർ അവിടെ പത്തിരുന്നൂറ് വർഷങ്ങൾ ഭരിച്ചിരുന്നെങ്കിലും നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ ഭാഷയും നമ്മുടെ ഭക്ഷണ രീതികളും എല്ലാം തന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് ഭാഗ്യമാണ്. ഇതാണ് ഈ പ്രാദേശിക ഭാഷയുടെ രാഷ്ട്രീയം. പിന്നെ അത് ഈ പ്രാദേശിക ഭാഷ ഞാൻ പറഞ്ഞതുപോലെ നമ്മളുടെ ഓർമ്മകളും സ്വപ്നങ്ങളൊക്കെ അതിലാണ് ഉള്ളത്. അതിനെ വീണ്ടെടുക്കണം. പക്ഷേ ഇതിൽ നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി സംസാരിക്കാറുണ്ട്, നോക്കാം സമയം കിട്ടുമെങ്കിൽ.
മലയാളിയുടെ ജീവിതത്തിൽ മുമ്പൊരിക്കലും കാണാത്ത തരത്തിലുള്ള ഒരു സാഹിത്യ പ്രവണത, സാഹിത്യ അഭിരുചികൾ, സാഹിത്യ കൂട്ടായ്മകൾ ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. കേരളത്തിൽ എണ്ണിയാൽ തീരാത്ത പ്രസാധകരുണ്ടായി, എഴുത്തുകാരുണ്ടായി, എല്ലാം സംഭവിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഒരു കാലത്തിനെ തൊടുന്ന, ഇപ്പം നമ്മളിപ്പം മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എന്ന് പറഞ്ഞു, ദൈവത്തിൻ്റെ വികൃതികൾ എന്ന് പറയുന്ന പോലെ, ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറയുന്ന പോലെ, ഉറൂബിൻ്റെ ചില നോവലുകളെ കുറിച്ച് പറയുന്നത്, എം ടിയുടെ മഞ്ഞിനെ കുറിച്ച് പറയുന്നത്, ബഷീറിൻ്റെ മതിലുകളെ കുറിച്ച് പറയുന്നത് പോലെ, മാധവിക്കുട്ടിയുടെ എൻ്റെ കഥ എന്ന് പറഞ്ഞൊരു തുറന്നെഴുത്തിനെ കുറിച്ച് പറയുന്നത്, അങ്ങനെ ഈ കാലഘട്ടത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ജീവിത രാഷ്ട്രീയത്തെയും കൂടി ഏറ്റെടുത്തുകൊണ്ട് നിർഭയത്തോടെ പറയുകയും കാലഹരണപ്പെടാൻ സാധ്യത കുറവാണ് എന്ന് തോന്നുന്ന ഒരു രചനാ രീതി അല്ലെങ്കിൽ രചന ആവിഷ്കാരം ഇവിടെ നടക്കുന്നു, ഇപ്പോൾ ഗൗരവത്തിൽ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഈ പഴയകാലത്തെ പിന്നെ എഴുത്തിൻ്റെ പഴയകാലത്തെ എഴുത്തിൻ്റെയും ഈ പുതിയ കാലത്തെ എഴുത്തിൻ്റെയും പിന്നെ ഇടയിൽ വലിയൊരു വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഴയ കാലത്ത് ഇന്നത്തേതുപോലെയുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പിന്നെ വളർച്ച ഉണ്ടായിരുന്നില്ല, സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല. അപ്പം അന്ന് ഭാഷയായിരുന്നു നമ്മുടെ എല്ലാം തന്നെ. നമ്മുടെ ഭാഷ, ആ ഭാഷയിലുള്ള സാഹിത്യം, അതായിരുന്നു നമ്മുടെ ജീവിതം. ഇന്നത് മാറിയിട്ട് പിന്നെ നമുക്കിപ്പം നിർമ്മിത ബുദ്ധി ഇതൊക്കെ വന്നില്ലേ, അങ്ങനെ ഒരു വേറൊരു തലത്തിലേക്ക് നമ്മുടെ സാഹിത്യം ഇപ്പം നീങ്ങുകയാണ്. അപ്പം പഴയ കാലത്തെ മട്ടിൽ നമുക്കിനി എഴുതാൻ കഴിയുമെന്ന് സംശയമാണ്. അങ്ങനെ നമ്മൾ ശഠിക്കരുത്, ഈ ശാഠ്യം പിടിക്കരുത്. നമ്മൾ പഴയ കാലത്ത് ഇപ്പം തകഴി പോലെ പിന്നെ പുതിയ തലമുറയിൽ ഒരാൾ എഴുതണം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പിന്നെ അങ്ങനെ നമ്മൾ എഴുതണം. പക്ഷെ എഴുത്ത് എന്ത് തന്നെയായാലും ജീവിതമാണ്. പിന്നെ എഴുത്തില്ലാത്തൊരു ജീവിതം എനിക്ക് സങ്കല്പിക്കാൻ കഴിയുന്നില്ല കേട്ടോ. പക്ഷേ പിന്നെ നമ്മൾ മാറിയ കാലത്തിന് അതിൻ്റെ അതിനനുസൃതമായിട്ട് നമ്മൾ പുതിയ മട്ടിൽ എഴുത്ത് തുടരണം. അതിനുള്ളൊരു ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അത് തന്നെയാണോ ചോദിച്ചത്?
അതെ അതെ അതെ.
ആ
ആ മറ്റൊന്ന്, എംബസിക്കാലം എഴുതുമ്പോൾ ഒരുപാട് വർഷക്കാലം ജോലി ചെയ്ത ഒരിടം മാത്രമല്ല, ഡൽഹി പോലത്തെ ഒരു മഹാനഗരം, ഒരേ സമയം പഴയ ദില്ലിയും പുതിയ ദില്ലിയുമുള്ള രണ്ട് തരത്തിലുള്ള മനുഷ്യ ജീ മഹാനഗരങ്ങളിലെ ജീവിതങ്ങൾ അങ്ങനെയാണ്, രണ്ട് തരത്തിലുള്ള മനുഷ്യ ജീവിതങ്ങളുള്ള സ്ഥലം. അപ്പം ഡൽഹി പോലത്തെ ഒരു സ്ഥലത്തിരുന്ന് പിൽക്കാലത്ത് സ്വന്തം മണ്ണായ മയ്യഴിയിൽ വന്നിരുന്നിട്ട് എംബസിക്കാലം എഴുതുമ്പോൾ ഈ എംബസി കാലത്തിൻ്റെ ഓരോ അധ്യായങ്ങളിലും അല്ലെങ്കിൽ ഓരോ ലക്കങ്ങളിലും മറ്റു ചില വ്യക്തികളെയും കൂടെ അതിലിങ്ങനെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഇതൊരു എഴുത്തിന്റെ രസതന്ത്രമാണോ അല്ലെങ്കിൽ വായനക്കാരനെ ഒന്ന് രസം പിടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു തന്ത്രമാണോ?
അല്ല, അദ്ദേഹം പിന്നെ ഇതിനെക്കുറിച്ച് എഴുതുമ്പോൾ ഈ എംബസി കാലം എന്നുള്ള കുറേയൊക്കെ ഒരു ആത്മകഥയാണല്ലോ, പൂർണ്ണമായിട്ടും അങ്ങനെ തന്നെ പറയാം. അപ്പം അത് എഴുതാൻ എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ മടിച്ചിരുന്നു. കാരണം അവനവനെ പറ്റി എഴുതുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് അത് എങ്ങനെ എഴുതണം എന്നുള്ളത് ഞാൻ കുറേയധികം ആലോചിച്ചു. പിന്നെ അതിനൊരു ആഖ്യാനം, ഒരു പുതിയൊരു ആഖ്യാനം രൂപപ്പെടുത്തിയെടുക്കണം എന്ന് തോന്നി. അങ്ങനെയാണ് ഈ ഒരു ശൈലി ഇതിൽ കൊണ്ടുവന്നത്.
ഉം.
ഈ എൻ്റെ എംബസി കാലത്ത് നമ്മൾ കാണുന്ന തരത്തിലുള്ള ഒരു ആഖ്യാന രീതി. അതിൽ സാധാരണഗതിയിൽ നമ്മൾ എഴുതുമ്പോൾ രേഖീയമായിട്ട് സംഭവങ്ങൾ വിവരിച്ച് പോവുകയാണ് ചെയ്യുക. ഇതിലങ്ങനെയില്ല, പല വഴിക്ക് ആഖ്യാനം പല വഴിക്ക് ചിതറിപ്പോകും. പിന്നെ ചിലപ്പോൾ ചില കാര്യങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കും, പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് അതിലേക്ക് തിരിച്ചു വരിക.
അതെ.
ഇങ്ങനെയുള്ള ഒരു പുതിയൊരു രീതി ഞാനതിൽ കൊണ്ടുവന്നു. അതുകൊണ്ടായിരിക്കാം അത് ആളുകൾ വായിച്ചു. അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ ആത്മകഥകൾ ആളുകൾ വായിക്കുന്നില്ല. അതിനുള്ള പ്രധാനപരമായ കാരണം പിന്നെ ഞാനങ്ങനെ പറയാൻ പാടില്ല, എങ്കിലും പലരും ബഡായി പറയാൻ വേണ്ടിയാണ് എഴുതുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ ഇന്നയാളെ കണ്ടു, പ്രധാന പ്രധാനമന്ത്രി കണ്ടു, അല്ലെ മുഖ്യമന്ത്രി കണ്ടു, ഇങ്ങനെ പറഞ്ഞു പോകുന്നൊരു രീതി ഉണ്ടല്ലോ. ഇപ്പൊ അതിലൊക്കെ അപ്പുറത്തേക്ക് പോയിട്ട് പിന്നെ കഴിയുന്നത്ര അവനവനെ ചെറുതാക്കി കാണുക. ഞാനതാ ശ്രമിച്ചത്. ഞാൻ വലിയ ആളാണെന്ന് ഞാൻ ഒരിടത്തും പിന്നെ എംബസി കാലത്ത് പറയുന്നില്ല, വലിയ ആളുമല്ല. അത് വായനക്കാരിൽ ഒരു വിശ്വാസം, വായനക്കാരുമായിട്ട് ഒരു ഒരു ആത്മബന്ധം ഉണ്ടാക്കാൻ സഹായിക്കും. അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ ഞാൻ നെഹ്റുവിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് എനിക്ക് വേണമെങ്കിൽ അങ്ങനെ തുടങ്ങാമായിരുന്നു. നെഹ്റു നടന്നു പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയാകുമ്പോൾ പരിവാരങ്ങളൊന്നുമില്ലാതെ ഒരു സാധാരണ അംബാസഡർ കാറിൽ വന്നിറങ്ങിയിട്ട്. പക്ഷേ അത് പറയുന്നുണ്ട് എംബസിക്കാലത്ത്. അപ്പോൾ പുതിയൊരു ആഖ്യാന രീതി കൊണ്ടുവരിക. പിന്നെ മറ്റൊന്ന്, ഈ എംബസി കാലം എന്നുള്ളത് അത് അതെനിക്ക് പുറത്തേക്ക് നോക്കാനുള്ള ഒരു സ്ഥലം കൂടിയാണ്.
ഉം, ഉം.
ശ്രീകാന്ത് കോട്ടക്കൽ പറഞ്ഞതുപോലെ അത് എൻ്റെ ഒരു ദേശമാണ്. അതേ സമയത്ത് തന്നെ അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ ലോകത്തെ കാണുകയാണ് ചെയ്യുന്നത്. പിന്നെ അല്ലാതെ അത് എംബസിയുടെ ഉള്ളിലുള്ള കഥ മാത്രമല്ല, അവിടെ ഇരുന്നുകൊണ്ട് വിശാലമായ ലോകത്തെ കഴിയുന്നത്ര പിന്നെ കണ്ണുകൊണ്ടും മനസ്സുകൊണ്ടും സഞ്ചരിച്ച് കണ്ടെഴുതുവാനുള്ള ഒരു രീതിയാണ്. അപ്പൊ ഞാൻ എപ്പോഴും നോവലായാലും കഥയായാലും ഇപ്പോൾ ആത്മകഥയായാലും എന്തെങ്കിലും ഒരു പുതുമ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്.
അതെ, അത് ആ പുതുമ ഉണ്ട്. കാര്യം ഇപ്പോൾ ഒരു കാലത്ത് മുകുന്ദേട്ടൻ എഴുതുമ്പോൾ ഇപ്പം ദൈവത്തിൻ്റെ വികൃതികൾ എന്ന നോവലിൽ നിന്ന്, മദാമയിൽ നിന്ന്, സായിപ്പിൽ നിന്ന് മലയാളി ഇന്നും മോചിതനായിട്ടില്ല. മലയാളി ഇന്ന് ഇന്നും മോചിതനാകാത്ത രണ്ട് കഥാപാത്രം, ഒരു ദേശം വിട്ടുപോകാതെ ഇവിടെ നിന്ന രണ്ട് മനുഷ്യർ, അവരുടെ ഭാഷയും അവരുടെ സംസ്കാരത്തെയും അവരിവിടെ തന്നെ പിടിച്ചു നിർത്തുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ രണ്ട് മനുഷ്യർ മാത്രമല്ല നിൽക്കുന്നത്. കാരണം ആ നോവലിൽ പറഞ്ഞ കാര്യം, ഞങ്ങൾ കെട്ടിപ്പിടിക്കും, ഞങ്ങൾ കെട്ടിപ്പിടിക്കും, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങളൊന്നും ചിന്തിക്കില്ല എന്ന് എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ദളിത് യുവതിയുടെ കഥന കഥ എഴുതുമ്പോൾ ഇതേ ഒരു ട്രിക്ക്, ഒരു ഒരു എഴുത്തിൻ്റെ ഒരു സൂത്രവിദ്യ ഉപയോഗിക്കുന്നു. ഇപ്പം ഏറ്റവും പുതിയ നോവലായ നിങ്ങൾ എന്ന നോവൽ വായിക്കുമ്പോൾ നിങ്ങൾ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ വെക്കുന്നു. അതായത് നിങ്ങൾ എന്നൊരു കഥാപാത്രത്തെ ജീവൻ നൽകുന്നു. എന്തുകൊണ്ടാണ് എഴുത്തിൽ എപ്പോഴും ഇങ്ങനെ? ഇത് എഴുത്തിൻ്റെ നവീകരണത്തിന് ആവശ്യമാണോ, അല്ലെങ്കിൽ എഴുത്തിൽ ഇങ്ങനെ ഒരു ഒരു വഴി ആവശ്യമുണ്ടെന്ന് ഒരു സൂത്രവിദ്യ എന്ന് തന്നെ പറയാൻ പറ്റില്ല, ബ്രില്യൻസ് ആയിട്ടുള്ള ഒരു ഒരു നീക്കം നടത്താൻ മുകുന്ദേട്ടൻ്റെ എഴുത്തിൽ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത് ഇവർക്ക് കൂടി കേൾക്കാൻ ആഗ്രഹമുള്ളൊരു കാര്യമാണ്.
അത് ഓരോ പിന്നെ നോവൽ എഴുതുമ്പോഴും അതിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു മെടഞ്ഞെടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് വേണമോ വേണ്ടയോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നത് വ്യത്യസ്തമായ രീതിയിൽ കഥ പറയുക എന്നുള്ളതാണ്.
രണ്ട് ചോദ്യം.
ഇപ്പൊ മയ്യഴിപ്പുഴ തീരങ്ങൾ പറഞ്ഞ അതേ രീതിയിൽ എനിക്ക് തുടരാൻ കഴിയില്ല, ജീവിതകാലം മുഴുവൻ അങ്ങനെ എഴുതാൻ കഴിയില്ല. അപ്പോൾ ഓരോ പിന്നെ പുതിയ നോവൽ എഴുതുമ്പോൾ ഒരു പുതിയൊരു ഭാഷാ ശൈലി രൂപപ്പെടുത്തിയെടുക്കുക. അപ്പം നിങ്ങൾ എന്ന നോവലിൽ വളരെ ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ് നിങ്ങളാണ് കഥാ അതിലെ കഥാപാത്രം.
അതെ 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 ആ
അപ്പം അത് വായനക്കാരുമായിട്ട് എഴുത്തുകാരന് ഒരു ആത്മബന്ധം ഉണ്ടാക്കാൻ സഹായിക്കുന്നുണ്ട്. നിങ്ങൾ ആ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങളുടെ കഥയാണെന്ന് നിങ്ങൾക്ക് തോന്നും. കാരണം ഞാൻ നിങ്ങൾ എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ഇപ്പം എഴുത്തുകാരന് ഏറ്റവും കൂടുതൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എഴുത്തിനെ സംബന്ധിച്ചിടത്തോളം വായനക്കാരുടെ വിശ്വാസമാണ്. വായനക്കാർക്ക് ഒരിക്കലും തോന്നാൻ പാടില്ല വായനക്കാരെ എഴുത്തുകാരൻ കബളിപ്പിച്ചു എന്നുള്ളത്. അത് ഒരിക്കലും പാടില്ല. വായനക്കാരുടെ വിശ്വാസം ഉണ്ടാകണം, വായനക്കാർ കൂടെ ഉണ്ടാകണമെങ്കിൽ മാത്രമേ എഴുത്തുകാരന് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അത് അതിനുശേഷമാണ് മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഇതൊക്കെ ചില അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് ഞാൻ ബോധവാനാണ്.
കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ചിട്ട് മുകുന്ദേട്ടനൊരു അഭിപ്രായം പറയുകയുണ്ടായി. അതായത് എഴുത്തുകാരന് രാഷ്ട്രീയക്കാരന് ആവശ്യമില്ല, രാഷ്ട്രീയക്കാരനാണ് എഴുത്തുകാരന് ആവശ്യമുണ്ടെന്നുള്ളത്. ഈ ഒരു മൂന്ന് നാല് ദിവസം മുമ്പാണ് ഡൽഹിയിൽ വെച്ചിട്ട് ഒരു മീറ്റിങ്ങിൽ ഇങ്ങനെ പറയുന്ന കേൾക്കാൻ കഴിയും.
ഉം, ഉം.
വളരെ പ്രസക്തമായ ഈ കാലഘട്ടത്തിൻ്റെ ഒരു ഒരു വാചകമാണത്. കാരണം നമ്മുടെ എഴുത്തുകാർക്ക് ചിലയിടങ്ങളിൽ മയിലെണ്ണ തേച്ചതുപോലെ നട്ടെല്ല് വളഞ്ഞു പോവാറുണ്ട്, ചിലയിടങ്ങളിൽ അവർ ക്രൂരമായ മൗനം നടിക്കാറുണ്ട്. ഇപ്പം എം ടി വാസുദേവനെ പോലെ സ്ഥായിയായ മൗനമല്ല, എം ടിയുടെ ഒരു ഒറിജിനൽ മൗനമായിരുന്നു, പക്ഷേ അല്ല നടിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു വാക്ക് എഴുത്തുകാരന് രാഷ്ട്രീയക്കാരന് ആവശ്യമില്ല, രാഷ്ട്രീയക്കാരന് എഴുത്തുകാരന് ആവശ്യമില്ല, ഇങ്ങനൊരു വാചകം പറയാനുണ്ടായിട്ടുള്ളൊരു കാര്യം എന്താണ്, ഒരു പ്രലോഭനം എന്താണ്?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ എഴുത്തുകാർക്ക് രാഷ്ട്രീയം വേണം, പാർട്ടികൾ വേണ്ട എന്നുള്ളതാണ്. പക്ഷേ പാർട്ടികൾ നമുക്ക് ആവശ്യമില്ല, പക്ഷേങ്കിൽ രാഷ്ട്രീയം നമുക്ക് ആവശ്യമുണ്ട്, പാർട്ടിയുടെ രാഷ്ട്രീയം നമുക്ക് ആവശ്യമുണ്ട്. എന്തുകൊണ്ടാണെന്ന് ഏതൊരു പിന്നെ പാർട്ടിയുടെയും പ്രത്യയശാസ്ത്രത്തെ നമുക്ക് വിശ്വസിക്കാം, പക്ഷെ ആ പ്രത്യയശാസ്ത്രത്തെ നടപ്പിലാക്കുന്നവരെയാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയാതെ പോകുന്നത്. അത് ഏത് പാർട്ടിയായാലും, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും എല്ലാം തന്നെയാണ് ഒരേ ഒരേപോലെയാണ്. അതുകൊണ്ട് നമ്മൾ എഴുത്തുകാരൻ രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിൽക്കുക. നമുക്ക് പിന്നെ പാർട്ടികളുടെ കൂടെ നിൽക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ എല്ലായ്പ്പോഴും പുനഃപരിശോധിക്കേണ്ടി വരും നമ്മുടെ നിലപാട്. പിന്നെ പാർട്ടി പാർട്ടിക്ക് അല്ലെങ്കിൽ നേതാക്കൾക്ക് പിന്നെ ഇടർച്ച പറ്റുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനുള്ള അധികാരം, അവകാശം എഴുത്തുകാർക്കുണ്ട്, നമുക്കെല്ലാം ഉണ്ട്. അത് തീർച്ചയായിട്ടും പിന്നെ എഴുത്തുകാരെടുക്കേണ്ട നിലപാട് അതാണ്. പ്രത്യയശാസ്ത്രത്തിൻ്റെ കൂടെ നടക്കുക, പിന്നെ രാഷ്ട്രീയത്തിൻ്റെ കൂടെ നടക്കുക. പക്ഷെ രാഷ്ട്രീയ പാർട്ടികളുടെ കൂടെ നടക്കണമെന്ന് നിർബന്ധമില്ല. അത് നിങ്ങൾക്ക് നടക്കാൻ പറ്റുമെങ്കിൽ നടക്കാം.
എൻ്റെ ഭാഗത്തുനിന്നുള്ള അവസാനത്തെ ചോദ്യമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. തൊട്ട് മുമ്പാണ് ശ്രീകാന്ത് കോട്ടക്കൽ എം മുകുന്ദൻ്റെ ദേശങ്ങളെക്കുറിച്ച് ഇവിടെ സംസാരിച്ചത്. ദേശങ്ങളെക്കുറിച്ച് എഴുതുകയും ചെയ്തതാണ്. ലോകത്തെമ്പാടും ദേശ എഴുത്തിന് വലിയ പ്രാ പ്രാദേശികമായ ദേശ എഴുത്തിന് വലിയ പ്രാധാന്യം വന്നിരിക്കുന്നു. ഇപ്പം നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ള തുർക്കി റൈറ്റർ ഓർഹാൻ പാമൂക്ക് അദ്ദേഹത്തിൻ്റെ ദേശത്തെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചും മതമൗലികവാദത്തെക്കുറിച്ചും സമരങ്ങളെക്കുറിച്ചും സ്ത്രീ ജീവിതങ്ങളെക്കുറിച്ചും ഒക്കെ ഏറ്റവും ഗഹനമായിട്ട് എഴുതിയിട്ടാണ് നമ്മളിലേക്ക് ഇപ്പം അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വരുന്നത്. ഇപ്പോൾ പൗലോ കൊയിലോയുടെ ഒരു പുസ്തകത്തെ സ്വീകരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നില്ല പാമുക്കിൻ്റെ ഒരു എനിക്ക് വ്യക്തിഗതമായി പൗലോ കൊയ്ലോയുടെ പുസ്തകങ്ങൾ അത്ര ഇഷ്ടമല്ല. പക്ഷെ പാമുക്കിൻ്റെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഈ ദേശങ്ങളുടെ, ഒർഹാൻ പാമുക്കിൻ്റെ പുസ്തകങ്ങൾ ദേശങ്ങളെയും മനുഷ്യരെയും അവിടുത്തെ പ്രാദേശിക ജീവിതത്തെയും അവിടുത്തെ സഹനങ്ങളെയും അതിജീവനങ്ങളെയും ഒക്കെ പറയുന്നത്. മുകുന്ദേട്ടനും അത് ഒരു വാചകം പറയുമ്പോൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ നോവൽ എഴുതുമ്പോൾ, കഥ എഴുതുമ്പോൾ, ഇപ്പോൾ ഈ സമീപകാലത്ത് വന്ന കഥകളിലൊക്കെ തന്നെ ഇനി പ്രാദേശിക ജീവിതത്തെ ഇങ്ങനെ അണച്ചു പിടിച്ചിട്ടുണ്ട് എപ്പോഴും എഴുത്തിൽ. അത് അതും ഒരു രാഷ്ട്രീയമാണ് സത്യത്തിൽ. അപ്പം ഇത്തരം ദേശങ്ങളെ ഇപ്പം എന്തുകൊണ്ടാണ് ഇപ്പം ചെക്കോവിൻ്റെ നോവൽ, ഗോതമ്പ് കൃഷിക്കാരെ കുറിച്ചുള്ള ചെക്കോവിൻ്റെ നോവലിൽ ഒരൊറ്റ വാചകം പറയുന്നുണ്ട് ചെക്കോവ് ഗോതമ്പ് കൃഷിക്കാരെ കുറിച്ച്. ചെറിയ നോവലാണ്, മുകുന്ദേട്ടൻ വായിച്ചാണ് my life എന്നുള്ള നോവലില്. അവളുടെ വിയർപ്പിന് പുഴുങ്ങിയ ഗോതമ്പിൻ്റെ മണമായിരുന്നു എന്നൊരൊറ്റ വാചകം പറയുന്നുണ്ട്. ഒറ്റ വാക്കിൽ ആ കൃഷിയിടത്തെ, ആ സമൂഹത്തെ മുഴുവൻ ചെക്കോവ് തിരിഞ്ഞു. ഇതേപോലെ മുകുന്ദേട്ടൻ ഒരുപാട് പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ദേശമെഴുത്ത് ഏറ്റവും അനിവാര്യമാണെന്ന് അങ്ങ് വിശ്വസിക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും അതെല്ലാം നമ്മൾ ഇത്ര നേരം സംസാരിച്ചത്. നമുക്ക് നമ്മുടെ ദേശം, നമ്മുടെ ഭാഷ, നമ്മുടെ വിശ്വാസങ്ങൾ, ഭക്ഷണ രീതികളെല്ലാം തന്നെ നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്. കാരണം എല്ലാം പിന്നെ അപകടത്തിലാണ് ഇപ്പോൾ. നമുക്കറിയാമല്ലോ. ഇപ്പം പിന്നെ അത് നമ്മൾ ഈ കുറച്ച് മുമ്പ് മാർക്കേസ് അദ്ദേഹത്തിന് മറവി രോഗം വന്ന മറവി നമുക്കറിയാമല്ലോ. ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ ഇരുന്നിട്ട് കരയുകയാണ് അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലിരുന്നുകൊണ്ട്. അപ്പം മകനടുത്ത് ചെന്ന് എന്ത് എന്തിനാണ് അച്ഛൻ കരയുന്നതെന്ന് ചോദിച്ചപ്പം മാർക്കേസ് പറഞ്ഞത്, ഞാനെന്നുള്ളത് എൻ്റെ സാഹിത്യം എന്നുള്ളത് എൻ്റെ ഓർമ്മകളാണെന്നുള്ളതാണ്. എനിക്ക് എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുള്ള കഥകൾ, കുട്ടിക്കാലത്ത് ഞാൻ വായിച്ചിട്ടുള്ള കഥകൾ, പിന്നെ എൻ്റെ അനുഭവങ്ങളെല്ലാം ഞാൻ ഓർമ്മകളായിട്ടാണ് എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചത്. അപ്പോൾ മറവി രോഗം വന്നതോടുകൂടി എനിക്കെല്ലാം നഷ്ടപ്പെടുകയാണ്, ഇനി ഞാൻ ഒന്നുമല്ലാതെയാകുന്നു. അപ്പം ഇങ്ങനെയൊരു നഷ്ടം നമുക്കും നാളെ സംഭവിച്ചേക്കാം. അതുകൊണ്ടാണ് നമ്മൾ എഴുത്തുകാർ രേഖപ്പെടുത്തിയേക്കുന്നത് നമ്മുടെ ദേശം, നമ്മുടെ ഭാഷ, നമ്മുടെ ഭക്ഷണ രീതി, ഇതൊക്കെ തന്നെ നമ്മൾ അടയാളപ്പെടുത്തി വെക്കേണ്ടതുണ്ട്. കാരണം ആർക്കാണ് എപ്പോഴാണ് സ്മൃതിനാശം വരുവാണെന്ന് അറിയില്ല. അപ്പം ഈ പുതിയ കാലഘട്ടത്തിൽ ഇതുവരെയും നമുക്ക് സ്മൃതിനാശം വന്നിരുന്നത് മറവി രോഗത്തിൽ കൂടിയാണ്, ആൽഷൈമർ പോലെയുള്ളത്. ഇപ്പോഴങ്ങനെയല്ല, ഇപ്പം നമ്മൾ അറിയാതെ നമുക്ക് സ്മൃതിനാശം സംഭവിക്കുന്നുണ്ട്. കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മളറിയാതെ നമ്മുടെ ഓർമ്മകൾ അപഹരിക്കപ്പെടുന്നുണ്ട്, വികലമാക്കപ്പെടുന്നുണ്ട്. നമ്മളതറിയുന്നില്ല, നമ്മളതറിയുന്നില്ല. നമ്മൾ നമ്മളറിയാതെ നമ്മുടെ ഓർമ്മകളെ കൊള്ളയടിച്ചു കൊണ്ടുപോവാണ് ആരൊക്കെയോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട്. ഇത് മറ്റൊരു ഭീഷണിയാണ്. അപ്പൊ അങ്ങനെ രോഗം കൊണ്ട് സംഭവിക്കുന്ന സ്മൃതിനാശം, പിന്നെ ഇതുപോലുള്ള വലിയ ലോകത്തിലെ ഈ ഇലോൺ മസ്കിനെ പോലെയുള്ള ആളുകൾ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഓർമ്മകളെ നശിപ്പിക്കുന്ന മറ്റൊരു വശം അപ്പുറത്ത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗം ഇതൊക്കെ രേഖപ്പെടുത്തി വെക്കുക എന്നുള്ളതാണ്. അതാണ് എഴുത്തുകാരൻ്റെ കടമ.
അത് എഴുതി ഇതൊക്കെ രേഖപ്പെടുത്തി വെക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ മാതൃഭാഷ വേണം. അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ നമുക്കത് എഴുതി വെക്കാൻ സാധിക്കില്ല. ഇത് വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നമാണ് ഈ സ്മൃതിനാശം എന്നുള്ളത്. നമ്മൾ അറിയുന്നേ ഇല്ല. ഇത് ഡൊണാൾഡ് ട്രംപൊക്കെ ഇപ്പൊ ചെയ്യുന്നത് അതാണ്. അവർ ടെക്നോളജി ഉപയോഗിക്കുകയാണ്. അത് ഇന്ത്യയിലും വരുന്നുണ്ട്. ഇന്ത്യയിലും പോലും ഇനി കുറച്ച് കഴിയുമ്പോൾ ആർക്കും നമുക്ക് സ്വതന്ത്രമായിട്ട് വോട്ട് ചെയ്യാനൊന്നും കഴിയില്ല. കാരണം നമ്മളറിയില്ല. നമ്മളെ കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള പാർട്ടിക്ക് അവരെ വോട്ട് ചെയ്യിപ്പിക്കും. നമ്മളറിയില്ല, അത് നമ്മളറിയില്ല. അതുപോലെയുള്ള പിന്നെ എല്ലാ മൂല്യങ്ങളും, ജനാധിപത്യ മൂല്യങ്ങളും എല്ലാം തന്നെ പിന്നെ അപകടാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. അപ്പം നമ്മൾ വളരെയധികം ജാഗ്രത വെച്ച് പുലർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിനൊക്കെ നേരിടാനുള്ള ഒരു നമ്മുടെ കയ്യിലുള്ള ഒരുപക്ഷെ ഏക ആയുധം നമ്മുടെ ഓർമ്മകളാണ്. അതിനെ അതുകൊണ്ട് അതിനെ സംരക്ഷിക്കണം. അത് അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ ദേശത്തെക്കുറിച്ചും ഭാഷയെക്കുറിച്ചൊക്കെ പറയുന്നത്. അത് നമുക്കത് നഷ്ടപ്പെടുത്താൻ, നമ്മളെ നഷ്ടപ്പെടുത്താൻ അനുവദിക്കരുത്.